Honey Rose എന്താണ് ഈ കാണിക്കുന്നതെന്ന് രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിൽ കാണുമോ എന്ന് സ്ത്രീയായ, വനിതയായ, യങ്ങായ ഇതേ രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ചോദ്യം ഉയർത്തുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
പക്ഷെ ഒരു കാര്യം കൂടി ഓർക്കണം, മോൺസ്റ്റർ എന്ന സിനിമയിൽ ഹണി റോസും ലാലേട്ടനും ഇതേ രംഗം തന്നെ മറ്റൊരു രീതിയിൽ ഇതിനേക്കാൾ സെക്ഷലി കളേർഡായി അവതരിപ്പിച്ചിട്ടുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്
എന്ന കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ പലപ്പോഴും ഇതിന്റെ വിപണന സാധ്യത വളരെയധികം പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഹണി റോസിന് ക്ഷമിക്കാമായിരുന്നു.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ക്ഷമിക്കാമായിരുന്നു, ഹണി റോസിന് ക്ഷമിക്കാമായിരുന്നു. എന്തൊരു വർത്തമാനമാണ്, അല്ല, എന്തൊരു വർത്തമാനമാണ് rahul easwar പറയുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഒരു സ്ത്രീക്ക് ക്ഷമിക്കാമായിരുന്നു, അല്ലെങ്കിൽ കേസിന്റെ ഇവിടെയൊക്കെ പോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരള സമൂഹത്തോട് എന്ത് നരേറ്റീവാണ് താങ്കൾ നൽകുന്നത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
അങ്ങനെയല്ലല്ലോ, ഇന്നലെ തന്നെ ബോബി ചെമ്മണ്ണൂർ പരസ്യമായി തന്നെ ഹണി റോസിന് വിഷമമുണ്ടെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നു, അത് ക്ഷമിക്കണം എന്ന് പറയുന്നതിന്റെ ക്ഷമ അവർക്കൊരു പക്ഷേ അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ്.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ലേ? മനസ്സിലായി, മനസ്സിലാക്കണ്ട. ആ, നിന്റെ ബോധക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല.
rahul easwar മാർക്കറ്റിംഗിന് വേണ്ടി rahul easwar ഈ പൊതുപരിപാടികളിലും അത്തരം ഈ ഇവന്റുകളിലും ഇവന്റ് മാനേജ്മെന്റ് പരിപാടികളിലൊക്കെ പോകുന്ന ആളാണല്ലോ.
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
ഇങ്ങനെ കുറച്ച് ലൈക്കും കമന്റും ഒക്കെ കിട്ടാൻ വേണ്ടി കുറച്ച് ഞാൻ മാർക്കറ്റിംഗിന്റെ ഭാഗമായി ഇത്തരം സ്ത്രീവിരുദ്ധത ടിപ്സായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന ഒരു മഹാമാന്യനെ പൂവിട്ട് പൂജിക്കണോ കേരളം?
ഇയാളെന്തോ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്.
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഇതേ ഇനോഗ്രേഷന് ലൈക്കും കമന്റും കിട്ടാൻ വൾഗറായ രീതിയിൽ വസ്ത്രം ധരിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. ഹണി റോസ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് പേരുണ്ട്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അപ്പോ ഈ ലൈക്കും കമന്റും കിട്ടാനും ഷെയറും റീച്ചും കിട്ടാനും വൾഗറായ വസ്ത്രം ധരിച്ചു പോകുന്നവർക്ക് വസ്ത്രത്തിലും മിതത്വം വേണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
ശ്രീ rahul easwar, ഈ പറയുന്ന ഞരമ്പ് രോഗികളെ കമന്റ് ഇടുന്നവരുടെ അതേ ഭാഷയിലാണോ അങ്ങ് സംസാരിക്കുന്നത്? അപ്പോൾ അവർക്ക് കൊടുക്കുന്ന പിന്തുണയാണോ?
ഇനി ലക്ഷണം കെട്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
ഉള്ള കാര്യം തുറന്ന് പറയുന്നതിനാരെ പേടിക്കണ്ട.
അങ്ങ് അവർക്ക് കൊടുക്കുന്ന പൂച്ചെണ്ടാണോ അങ്ങയുടെ ഈ സംഭാഷണങ്ങൾ?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.